ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് കുക്കിങ്ങും വ്ളോഗും കാര്യങ്ങളൊന്നും അല്ലാതെ തന്നെ ഒരു എന്താ പറയുക ഒരു പർച്ചേസിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചക്ക് രണ്ട് മണിക്ക് ശേഷമാണ് നമ്മൾ ടൗണിൽ വന്നിട്ടുള്ളത്. അപ്പോൾ Kasaragod ആണ് പോകുന്നുള്ളത് കേട്ടോ. അപ്പോൾ ടൗണിൽ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമാണ് വന്നിട്ടുള്ളത്. പിന്നെന്ന് വെച്ചാൽ ഞങ്ങൾ ഇന്ന് ബസ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബസ്സിലാണ് പോകുന്നുള്ളത്. അപ്പോൾ കയറിയ ഉടനെ തന്നെ ഇരിക്കാനുള്ള സീറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുശാലായിട്ട് ഇരുന്നുകൊണ്ട് തന്നെ പോവാന്ന് കേട്ടോ. പിന്നെ ടൗണിലെത്തിയതിന് ശേഷം നേരെ ഞങ്ങൾ മൗലവിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ മുകളിലെ നിലയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എന്താ പറയുക ഷർട്ട് ബോക്സൊക്കെ ഉണ്ടാക്കുന്ന ഐറ്റംസൊക്കെ മുകളിലാണുള്ളത്. അപ്പോൾ അവിടെ നിന്ന് അതൊക്കെ വാങ്ങിച്ചതിന് ശേഷം നമ്മൾ നേരെ താഴത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് കുറച്ച് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലവേഴ്സ് വെച്ചിട്ടുള്ള ബൊക്കയും കൂടി ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ ബൊക്കയിലേക്ക് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഫ്ലവേഴ്സൊക്കെ ഒന്ന് നോക്കിയെടുക്കലാണ്. അപ്പോൾ ആവശ്യമുള്ളതൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ തന്നെ ഞാൻ ഇതൊരെണ്ണം കണ്ട് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുള്ള ഒരു ഐറ്റംസാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇത് വാങ്ങിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ ഒന്ന് നോക്കിയതാണ്. അപ്പോൾ കുറച്ച് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്ന് വെച്ചാൽ ഈ വൈറ്റ് കളറിലുള്ള ഇതാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം അവിടെ നിന്ന് ബില്ലിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് നേരെ നമ്മൾ ഷർട്ട് വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷർട്ടൊക്കെ എടുത്തതിന് ശേഷം പിന്നെയെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഫാൻസിയിലൊന്ന് പോകാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെയും കൂടി കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് റിബണും ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ബില്ല് ചെയ്തതിന് ശേഷം വേഗം ഞങ്ങൾ വീട്ടിൽ പോകാമെന്ന് വെച്ചിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് നട്ട്സ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നല്ല ചൂടോട് കൂടിയിട്ട് നല്ല കാഷ്നട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നേരെ ഞങ്ങൾ വീണ്ടും ബസ്സിൽ തന്നെയാണ് വീട്ടിൽ പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.